നമസ്കാരം. ധനുമാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ 6 നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ അനുഗ്രഹം അനുദിനം വന്നുചേരും. ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുക. ചില ഗ്രഹരാശി നക്ഷത്ര മാറ്റങ്ങൾക്ക് കൂടിയാണ് ധനുമാസം തുടക്കമിടുന്നത്. പലപ്പോഴും മലയാള മാസത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ്. മലയാള മാസത്തിൽ ഏറ്റവും കൂടുതൽ ആത്മീയമായ സമയം കൂടിയാണ് ധനുമാസത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രത്യേകതകൾ ധനുമാസത്തിൽ നിലനിൽക്കും. ഭക്തിയുടെയും ശുഭഫലങ്ങളുടെയും വലിയ മാറ്റത്തിലേക്കാണ് ഈ മാസം തുടക്കം കുറിക്കുന്നത്. ധനുമാസത്തിൽ ചില ജന്മനക്ഷത്രക്കാർക്ക് ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും നേട്ടങ്ങളും വന്നു ചേരും. ഇത് നിങ്ങളിൽ കൂടുതൽ ഭാഗ്യവും വളർച്ചയും നൽകും. ജ്യോതിഷപ്രകാരം കരിയർ, സമ്പത്ത്, ജോലി, ദാമ്പത്യം, ആരോഗ്യം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ കൈവരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ധനുമാസം അതിൻ്റെ ഭാഗ്യ അനുഭവങ്ങൾ നൽകുന്നതെന്ന് നോക്കാം. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ പുതിയ അവസരങ്ങൾ തന്നെ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയും സന്തോഷവും കൈവരും. എല്ലാ കാര്യവും ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായും മികച്ച സമയമാണ് വന്നു ചേരുക. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എല്ലായ്പ്പോഴും നിലനിൽക്കും. സഹപ്രവർത്തകർക്കൊപ്പം ഗുണകരമായ സമയം ചിലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം അനുദിനം വർദ്ധിക്കുന്നതായിരിക്കും. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ തൊഴിൽപരമായി നേട്ടങ്ങൾ വന്നു ചേരും. മാത്രമല്ല, പലതരത്തിലാണ് നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്നത്. പുതിയ തീരുമാനങ്ങൾ ഈ മാസത്തിൽ നിങ്ങൾ കൈക്കൊള്ളുന്നതായിരിക്കും. അനുയോജ്യമായ പല മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. എല്ലാ കാര്യവും ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികപരമായ മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. ഗുണപരമായി പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ പല കാര്യങ്ങളും അംഗീകരിക്കപ്പെടും.
വ്യക്തിജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും വന്നു ചേരും. ആരോഗ്യപരമായും വളരെയധികം ഗുണാനുഭവങ്ങൾ കാണുന്നു. എല്ലാ ജോലിയും കൃത്യസമയത്ത് പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികമായും വളരെയധികം മികവ് ഈ മാസത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ സ്ഥിരതയും സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങളും തന്നെ വന്നു ചേരും. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. പുതിയ മാറ്റങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഗുണകരമായ ഫലങ്ങളാണ് ധനുമാസത്തിൽ വന്നു ചേരുക. നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കും. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ സാധിക്കും. ധനപരമായും വളരെയധികം ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ജോലിയിലുള്ള ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. മകേര്യം നക്ഷത്രം. മകേര്യം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ കരിയറിൽ വലിയ പുരോഗതി തന്നെ കൈവരും. ക്രിയേറ്റീവായി പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മികച്ചതാകും. എല്ലാ ശ്രമങ്ങളും നിങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കും. ആരോഗ്യപരമായി വളരെയധികം തൃപ്തികരമായിരിക്കും. നിങ്ങളുടെ ആശങ്കകൾക്കെല്ലാം തന്നെ വിരാമം ഈ ധനുമാസത്തിൽ വന്നുചേരും. ഗുണപരമായി പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നത് ധനുമാസത്തിലാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് മാനസികപരമായി വളരെയധികം ഉല്ലാസം വന്നുചേരും. പല കാര്യങ്ങളിലും സന്തോഷവും സമാധാനവും വന്നുചേരും. ആത്മീയപരമായ ചിന്തകൾ ധനുമാസത്തിൽ വർദ്ധിക്കുന്നതായി കാണുന്നു. അപ്രതീക്ഷിതമായി പല വിധത്തിലാണ് മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുക. വരുമാനത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം വർധനവുണ്ടാകും. സാമ്പത്തിക സ്ഥിരത നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. എന്തുകൊണ്ടും ധനുമാസം നിങ്ങൾക്ക് ഭാഗ്യദിനങ്ങൾ സമ്മാനിക്കും.